മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പൊന്നാനി മരക്കടവ് മലർവാടി യൂണിറ്റിന്റെ കീഴിൽ കളിയിലുണ്ട് കാര്യം എന്ന പേരിൽ അവധിക്കാല ബാലോത്സവം സംഘടിപ്പിച്ചു. വിവിധ ഗെയിമുകളിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Fishing, ball track, balloon glass, bouncing ball, colour matching തുടങ്ങി വിവിധ ഗെയിമുകളിൽ വിദ്യാർത്ഥികൾ സജീവമായി പങ്കെടുത്തു. പരിപാടികളിൽ പങ്കെടുത്ത വിജയികൾക്ക് മരക്കടവ് ഹൽക്ക അമീർ മൊയ്തീൻ ബാവ സാഹിബ്, ഹീറ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ അബ്ദുൽ ഗഫൂർ എന്നിവർ സമ്മാനങ്ങൾ നൽകി. മലർവാടി പൊന്നാനി ഏരിയ കോർഡിനേറ്റർ ഷിഹാബുദ്ദീൻ മാസ്റ്റർ, മലർവാടി മരക്കടവ് പ്രാദേശിക കോർഡിനേറ്റർ നിസാർ ദിറാർ സാഹിബ്, നസീറ, ഫാത്തിമ, ഉമ്മുകുൽസു എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. വെട്ടം ന്യൂസ്, പൊന്നാനി.